ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. രാവിലെ ഞാനൊന്ന് പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ചേനയിലേക്കായിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ചേനയിലേക്ക് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേനയില കൊണ്ട് നമുക്കൊരു കിടുക്കാച്ചി തോരൻ ഉണ്ടാക്കിയാലോ? ഇങ്ങനൊരു തോരൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ചേനയില നല്ലതുപോലെ കഴുകണം കേട്ടോ. പൊക്കത്തിൽ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ മണ്ണൊന്നും കാണത്തില്ല, എങ്കിലും നല്ലതുപോലെ കഴുകിയെടുക്കണം. വെള്ളം തോർന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ നല്ലതുപോലെ അരിഞ്ഞെടുക്കണം. ചെറിയതായിട്ട് തന്നെ അരിയണം കേട്ടോ. ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ഞാനൊരു സവാള ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇലയൊന്നും ഇങ്ങനെ തോരൻ വെക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ ചേന വെട്ടിയിട്ട് ഇല കളയാറാണ് പതിവ്. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഇലകളൊക്കെ തോരൻ വയ്ക്കും എന്നെനിക്കറിയാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. ഇക്കയുടെ വീട്ടിലിങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ വരുമ്പോഴാണല്ലോ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക അല്ലേ. ചേനയില അരിഞ്ഞ് വെച്ചാൽ ഉടൻ തന്നെ നമ്മൾ അടുപ്പിലേക്ക് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കൈയൊക്കെ നല്ലതുപോലെ അങ്ങ് കടിക്കുകയെ, കടിച്ച് ചൊറിയും കേട്ടോ. അപ്പോഴത്തേക്കും ആവി കയറിയാൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇനി തോരൻ തയ്യാറാക്കാനുള്ള അരപ്പ് കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് അരമുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും മൂന്ന് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ അരപ്പ് കൂട്ട് അരഞ്ഞൊന്നും പോകേണ്ട ഒരാവശ്യവുമില്ല കേട്ടോ. അരപ്പ് കൂട്ടൊക്കെ ഞാൻ റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചേനയുടെ ഇലയിലേക്ക് അരപ്പ് കൂട്ട് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണമേ. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഈ ചേനയിലേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ വായൊക്കെ ചൊറിഞ്ഞു പൊട്ടില്ലേന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. അപ്പോൾ ചേനയിലെ തോരൻ ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് വറ്റൽമുളകും അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. പൊട്ടിച്ചെടുത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചേനയില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമേ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചേനയില ഇവിടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ചേനയില ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്ക് മൂടി തുറന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചേനയില അടുക്കി പിടിച്ചിട്ട് കരിഞ്ഞ സ്മെല്ലായിട്ട് വരും കേട്ടോ. അങ്ങനെയുള്ളൊരു ചേനയില തോരനാകുമ്പോഴത്തേക്ക് നമുക്കൊട്ടും ടേസ്റ്റ് ഒന്നും വരത്തില്ല കേട്ടോ. ആ ഒരു കരിഞ്ഞ മണമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ചേനയിലയൊക്കെ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്, ഹെൽത്തി തോരനാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.